മരണത്തെക്കുറിച്ചുള്ള ചിന്ത അത് വരണം, അത് വരണം. അത് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു ആറു മാസം മുമ്പ് എൻ്റെ നാട്ടിലൊരാൾ മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെട്ടതിൽ എനിക്ക് ഒരു വിഷമമൊന്നും തോന്നിയിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്താ അറിയോ? അദ്ദേഹം ഒരിക്കലും വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു കവറിൻ്റെ അകത്ത് കുറച്ച് ബേക്കറി സാധനമുണ്ട്, മറ്റേ കവറിൻ്റെ അകത്ത് ഒരു ടെക്സ്റ്റൈൽസിലെ ഒരു വസ്തുവുണ്ട്. ഒരു വിസ്ഡത്തിൻ്റെ ഒരു പ്രവർത്തകനാണ് അദ്ദേഹം. ഈ തുണി എടുത്തിട്ട് വൈഫിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതെനിക്ക് എപ്പോഴും കാണുന്ന രൂപത്തിൽ എപ്പോഴും കാണുന്ന രൂപത്തിൽ വെക്കണം കേട്ടോ, എപ്പോഴും കാണുന്ന രൂപത്തിൽ വെക്കണം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഷെൽഫ് ഗ്ലാസ് ഇട്ട ഷെൽഫിൻ്റെ മുകളിൽ മുന്നിൽ ഈ തുണി എന്താണെന്ന് മനസ്സിലായില്ല, എന്താണ്? കഫം പുടവയാണ്, അത് വെച്ചു. എന്നും അദ്ദേഹം അത് നോക്കിയിട്ടാണ് പോവുക. ഞാൻ ഉണ്ടാക്കിയ കഥയല്ലേ, ഉണ്ടാക്കിയ കഥയല്ല. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രോഗികളായിരിക്കുന്ന ആളുകളെ സന്ദർശിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എന്നിട്ട് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, തിരിച്ചു വരിക, വളരെ സന്തോഷമാണ്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഏതോ രോഗികളെ സന്ദർശിച്ചു കൊണ്ട് വന്ന് വണ്ടി പോർച്ചിൽ വെച്ച് വൈഫിന് ഒരൊറ്റ ബെല്ലടിച്ച് വിളിച്ചിട്ടുണ്ട്. വിളിച്ച് അവിടെ ഇരുന്നൊരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് വല്ലാതെ ക്ഷീണം തോന്നുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം വേഗം അങ്ങോട്ട് കിടന്ന് വൈഫ് ഓടി വന്ന് നോക്കിയപ്പം ഏതാണ്ട് വൈഫിന് മനസ്സിലായില്ല ഈ ദുനിയാവെന്ന് അദ്ദേഹം യാത്ര പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരാറു മാസക്കാലം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്ര ആരംഭിച്ചത് ആ കഫം പുടവ കണ്ടുകൊണ്ടാ. പ്രിയപ്പെട്ടവരെ, കഫം പുടവ കണ്ടുകൊണ്ടാ. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ, ഈ നിമിഷമല്ലെങ്കിൽ അടുത്ത നിമിഷം ആരോരുമില്ലാത്ത കൂരിരുട്ടിൽ ഞാൻ പോയി കിടക്കേണ്ടി വരും. അവിടെ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം ഈ ദുനിയാവിൽ ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങൾ മാത്രമായിരിക്കും. ഇപ്പോൾ ഞാൻ അടിച്ചു പൊളിച്ചു കൊണ്ടിരിക്കുന്ന ഈ പളപളപ്പും എൻ്റെ കൂട്ടുകാരികളോടൊത്ത് ഞാൻ കളിക്കുന്ന അധാർമിക പ്രവർത്തനങ്ങളും നാളെ എൻ്റെ കബറിന് തണുപ്പ് കിട്ടുകയില്ല എന്ന കൃത്യമായ ബോധ്യം ആ സുഹൃത്തിനെ പോലെ നമുക്കുണ്ടാവണം. അദ്ദേഹത്തെ അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കഫം പുടവ എടുത്തുകൊണ്ടാണ് കഫൻ ചെയ്തത്. അദ്ദേഹത്തിന് ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ ഇവിടുന്ന് പോകും. ഞാൻ നേരത്തെ നിങ്ങളോട് ചോദിച്ചപ്പോൾ നിങ്ങളെല്ലാവരും കൈപൊക്കി. ആ കൈപൊക്കിയത് ആത്മാർത്ഥമാണ് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറെ അഭിമാനമുണ്ട്. കാരണം എന്താണെന്നറിയാമോ? മരണത്തെപ്പറ്റി ആലോചിക്കുന്ന ഒരാൾ തൻ്റെ ജീവിതത്തിൽ വരുന്ന തിന്മകൾക്കെതിരെ അതിശക്തമായ പ്രതിരോധ നിര സൃഷ്ടിക്കും. കാരണം എന്താ അറിയോ? ഒരു കൂട്ടുകാരൻ വന്നുകൊണ്ട് ഒരു അധാർമിക പ്രവർത്തനം, ഒരു തെറ്റായ കാര്യം പറയാണ്, മകളെ അല്ലെ, പല ആൾക്കാരും വന്നിട്ട് സഹോദരി നീ വൈകുന്നേരം ഒന്ന് ഇങ്ങോട്ട് വരണം, ഇന്ന് മാത്രം എൻ്റെ വണ്ടിൻ്റെ മോളൊന്ന് ഈ കയറണം, ഇന്ന് മാത്രം രാത്രി ഞാൻ വിളിക്കുമ്പം ഒന്ന് ചാറ്റ് ചെയ്യുകയും സംസാരിക്കുകയും വേണം എന്ന് പറയുമ്പോൾ ഈ ഹൈസക്കിൽ പങ്കെടുത്തിരിക്കുന്ന ഓരോ ആൺകുട്ടിയും പെൺകുട്ടിയും, ആണാവട്ടെ പെണ്ണാവട്ടെ, അവർ ഇത് സട്ടാവായിരിക്കുന്ന നാഥനിയോ ഏറ്റവും തൃപ്തികരമല്ലാത്ത കാര്യമാണെന്ന് ബോധ്യമാവുകയും നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ എനിക്ക് മറുപടി പറയേണ്ടി വരും എന്ന ബോധ്യത്തോടുകൂടി നോ എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായിട്ടത് മാറും. അതുകൊണ്ട് ഇവിടുന്ന് പോകുന്നതിനെ പറ്റി എപ്പോഴും ആലോചിക്കാം. നബീൻ്റെ അടുത്ത് വന്ന ഒരാൾ ചോദിക്കുന്നുണ്ട്, ഹദീസ് ഞാൻ എഴുതിയിട്ടില്ല, ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണ്? നിങ്ങൾ പറയും ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാ? എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുന്ന ആളാണോ? നബി കൂടുതലൊന്നും ആലോചിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സറുഹും ദിക്റൽ ലിൽ മൗത്ത്, ഏറ്റവും കൂടുതൽ മരണത്തെ ഓർമ്മിക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. വസ്തിഅദാദൽ ലിൽ മൗത്തി ഖബ്ല നുസൂലി, മരണത്തിന് വേണ്ടി റെഡിയായി നിൽക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. I S എമ്മിൻ്റെ ഒരു പ്രവർത്തകൻ മരണപ്പെട്ടിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. പിറ്റേന്ന് മൂന്നാമത്തെ ദിവസം തഅസിയത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തകന്മാർ ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഏതാണ്ട് ഒരു ട്വൽത്ത് പഠിക്കുന്ന ഒരു മോനാന്ന് തോന്നുന്നു അദ്ദേഹത്തിനുള്ളത്. ആ മകൻ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഡയറിയുമായിട്ട് നമ്മുടെ സംഘടനാ നേതാക്കന്മാരുടെ മുമ്പിൽ വന്നു. എന്നിട്ട് പെട്ടെന്ന് ഞങ്ങൾ വിചാരിച്ചെന്ത് അറിയോ, എന്തോ കടമുണ്ടാകും, അത് വീട്ടാൻ വേണ്ടിയിട്ടായിരിക്കുന്നു, ആ പറയാൻ വേണ്ടിയിട്ടായിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഈ മകന് പഠിപ്പിച്ചു കൊടുത്ത ഏറ്റവും നല്ല ഒരു ശീലം ആ പ്രിയപ്പെട്ട മകൻ എം എസ് എമ്മിൻ്റെ പ്രവർത്തകൻ, നിങ്ങളെപ്പോലെ പ്രായമുള്ള പ്രവർത്തകൻ ഞങ്ങൾക്ക് വിശദീകരിച്ചു തരിക. എൻ്റെ വാപ്പ ഇവിടുന്ന് പോകുമ്പോൾ ഓരോ ദിവസവും അപ്ഡേറ്റ് ആണ്. ഒരു യാത്ര പോകുമ്പോൾ എൻ്റെ സാമ്പത്തിക ഇടപാടുകൾ മുഴുവനും ഈ പുസ്തകത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ടാ പോവുക. അത് മുഴുവൻ അത് നോക്കണമെന്ന് പറയും. എന്നിട്ട് എല്ലാ കണക്കും കാണിച്ചു തന്നു. എല്ലാ കണക്കും കാണിച്ചു തന്നിട്ട് ഞാനിങ്ങനെ ഞങ്ങളിങ്ങനെ വായിച്ചപ്പം ആറായിരം എണ്ണായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് രൂപ ആർക്കോ കൊടുക്കാനുണ്ട്. എണ്ണായിരത്തി നാനൂറ്റി അൻപത്തി രൂപ. എന്നിട്ട് ഈ മോൻ പറയാണ്, നിങ്ങൾ ആ പേജിൻ്റെ അവസാനം ഒന്ന് മറയ്ക്കാൻ. അവസാനത്തെ പേജ് മറച്ചപ്പം എണ്ണായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് രൂപ ആ പേജിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ആ എന്തിനാണെന്നറിയാമോ? ഈ ദുനിയാവെന്ന് പോകുമ്പം രണ്ട് പ്രധാനപ്പെട്ട സംഗതികൾ പരാജയം സംഭവിച്ചാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ ഹയർ സെക്കൻഡറി ഇരുന്നുകൊണ്ട് കാര്യമല്ല, നിങ്ങൾ കൈപൊക്കിയോണ്ട് കാര്യമല്ല. ബന്ധങ്ങളിൽ വിള്ളൽ സംഭവിച്ചാൽ ഒരു രക്ഷയില്ല. മറ്റൊന്ന്, സാമ്പത്തിക ഇടപാടിൽ എന്തെങ്കിലും കൃത്രിമം കാണിച്ചാൽ അവന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ മനുഷ്യൻ ആ മകന് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ആ മകൻ പറയുന്നത്, ഈ ഒരു പാരമ്പര്യം ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു ജീവിത രീതി നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓ, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എങ്ങനെ പോകാൻ? മരണത്തെ ഓർമ്മിക്കുന്ന, മരണത്തിന് മുമ്പ് ജീവിതം ഒരുങ്ങുന്ന ഒരാളാക്കി എന്നെ മാറ്റണം. എപ്പോ വിളിച്ചാലും പോകാൻ പറ്റുന്ന രൂപത്തിലേക്ക് പോകാൻ കഴിയണം. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.